തിരുവോണത്തിൻ്റെ അന്ന് തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ മോഷ്ടിച്ച ഒരു കഥ നിങ്ങളടുത്തും കൂടി പങ്കുവെക്കണമെന്ന് കരുതി. മോഷണം എന്ന് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും വലിയ എന്തെങ്കിലും ജ്വല്ലറിയിലോ അല്ലെ ടെക്സ്റ്റൈൽസിൽ നിന്നൊക്കെ മോഷ്ടിച്ചു എന്ന്. അല്ല, ഞാൻ എൻ്റെ ലൈഫിൽ വലിയൊരു മോഷണം നടത്തിയൊരു വ്യക്തിയാണ്. എന്താണ് ഇത്ര വലിയ മോഷണം എന്നുള്ളതും കൂടി ഞാൻ പറയാം. അത് തിരുവോണത്തിൻ്റെ അന്നല്ലാതെ വേറൊരു ദിവസം നിങ്ങളടുത്തേക്ക് പങ്കുവെക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇപ്പോഴും എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉള്ളൊരു സംഭവമാണ്. അത്തം തുടങ്ങിയതിന് ശേഷം ഓരോരോ സ്കൂളിലും ഓരോരോ കുടുംബശ്രീ വകയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോരോ പരിപാടികൾ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനന്ന് എൻ്റെ ഒരു അറിവിൽ 10-12 വയസ്സുള്ള സമയത്തെ കഥയാട്ടോ പറയുന്നത്. 10-12 വയസ്സുള്ളത്, ഇന്നെനിക്ക് 33 വയസ്സായി. 12-ാമത്തെ വയസ്സിലെ കഥയാണ് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. ഞാൻ പഠിച്ച തേക്കുംതോട്ടം എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിൽ, സ്കൂളിനെ സംബന്ധിച്ചാണോ അല്ലെങ്കിൽ കുടുംബശ്രീ സംബന്ധിച്ചാണോ എന്താണെന്ന് കറക്റ്റ് എന്നോട് മറന്നു കേട്ടോ. അപ്പം ഓണം മറ്റേ പൂവിടൽ മത്സരവും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ നാട്ടിൽ പല പല സ്ഥലങ്ങളിൽ, പല പല സ്ഥലങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ പൂനൂര് തന്നെ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൂവിടൽ മത്സരമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ നേരെ മൂത്ത സഹോദരിയുടെ കൂട്ടുകാരിയുടെ ഗ്രൂപ്പ്, അവർ കോളിക്കലോ അവിടെ എവിടെയോ ആട്ടോ. ആ കൊച്ചെന്ന് പറയാൻ പറ്റില്ല, ആ ചേച്ചിയും ഇത് കാണുന്നുണ്ടെങ്കിൽ സോറി പറയാട്ടോ ഞാൻ. അപ്പം ഇവർ പൂവിടൽ മത്സരമൊക്കെ കഴിഞ്ഞ് ഇവരുടെ ബാക്കി പൂവുണ്ടായിരുന്നുണ്ട് കേട്ടോ. അവിടെ ബാക്കി പൂവ് അവർ കവറിലിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പൂവിനോടുള്ള ആശ എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ടേ ഇഷ്ടമുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പൂക്കളാട്ടോ. ഏറ്റവും ഇഷ്ടം റോസാപ്പൂവാണ്. റോസാപ്പൂവിനെ ഇങ്ങനെ നോക്കിയിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പൂവിനോടുള്ള അതിയായ മോഹമാണോ, പിറ്റേന്ന് വീട്ടിൽ പൂക്കളമിടാനുള്ള അതിയായ മോഹമാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഉള്ളിലെ കള്ളൻ അവിടെ ഉണർന്നു. ഞാൻ എന്താക്കിയെന്നറിയോ, ഇവർ ബാക്കി വെച്ച പൂവൊക്കെ കുറേശ്ശെ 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 കവറിലാക്കി മെല്ലെ വീട്ടിൽ കൊണ്ടുപോയി. അവർ ഇട്ട് ബാക്കി നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ സൈഡിൽ വെക്കുമല്ലോ. ആ സൈഡിൽ വെച്ചെടുത്തുനിന്ന് കവർന്ന് ആദ്യം ഒരു പൂവെടുത്തു, പിന്നെ അത് രണ്ടായി, പിന്നെ ഒരു വാരലായി, പിന്നെ ഒരു കവറിലാക്കി ഞാൻ നേരെ വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിലെത്തി നോക്കുമ്പോൾ ആ ഉമ്മയും ഏട്ടത്തിയും ഈ ഒരു കാര്യം കാണുന്നത്. എൻ്റെ പൊന്നാര മക്കളെ, തല്ല് കിട്ടിയതിന് കയ്യും കണക്കുമില്ല എൻ്റെ ഉമ്മാനോട്.
ഇപ്പോഴും വിചാരിക്കുമ്പോൾ പൊന്നാര ഗൈസ്, എന്നാത്തിന്റെ കേടായിരുന്നു എനിക്കെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കും. അടി കിട്ടിയിട്ട് റബ്ബേ പറയണ്ട. എന്ത് വിചാരിച്ചിട്ടാ ഇങ്ങെടുക്കാൻ ചോദിച്ചിട്ട് തലങ്ങും വിലങ്ങും തല്ലി. അതിന് പാര വെച്ച് കൊടുക്കാൻ രണ്ടാമത്തെ ഏട്ടത്തിട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവളുടെ കൂട്ടുകാരിയുടെ ഇതെന്നാ ഞാൻ അടിച്ചു മാറ്റിയത്. അതുകൊണ്ട് ഓളാട്ട് പാരയും വെച്ച് കൊടുത്തു. എന്നിട്ട് എൻ്റെ ഉമ്മ എന്നെ ആ പൂക്കളം ഇടാൻ സമ്മതിക്കുകയും ചെയ്തു. തല്ലെമ്പാടും കിട്ടിയോ പോരാത്തോണ്ട് ഞാൻ പൂക്കളം ഇടുകയും ചെയ്തു കേട്ടോ. എന്തല്ലേ. അപ്പം അങ്ങനെയാണ്. അപ്പം തിരുവോണത്തിനന്ന് തന്നെ എൻ്റെ മോഷണ കഥ നിങ്ങളടുത്ത് പങ്കുവെക്കാമെന്ന് കരുതി. ചെറുപ്രായമാണ്, അന്തോ കുന്തോ വിവരവും ഇല്ലാത്തതാണ്. പക്ഷേ എൻ്റെ എനിമികൾക്ക് ജസ്നിയുടെ മോഷണ കഥ കേട്ടോ എന്ന് ചോദിച്ചിട്ടൊരു തമ്പ്ലൈനൊക്കെ ഇട്ടിട്ട് രണ്ട് വർത്തമാനം പറയാനുള്ള ഒരു അവസരമാണിത്. അപ്പം അങ്ങനെയാണ്. പക്ഷെ പിറ്റേന്ന് ഞാൻ പൂക്കളം ഇട്ടു കേട്ടോ വീട്ടിൽ. എന്തോരം പൂവുണ്ടായിരുന്നറിയോ, ചെട്ടിയും ജമന്തിയൊക്കെ ആയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവ്. പൂവിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ളൊരു സംഭവം ലോകത്ത് ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുള്ളത്. ഓരോ പൂവിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. റോസാപ്പൂവിന് ഒരു ഒടുക്കമത്തെ ഭംഗിയാണ്. ആ ഭംഗിയെ ആരും സ്പർശിക്കാതിരിക്കാൻ മൂർച്ചയുള്ള മുള്ളുകൾ കൊടുത്ത് കണ്ടില്ലേ. അത്രമേൽ ഭംഗിയുള്ള പൂവ് ഒരു പക്ഷേ ലോകത്തുണ്ടാവാത്തത് കൊണ്ടായിരിക്കും റോസാപ്പൂവിന് മൂർച്ചയേറിയ മുള്ളുകൾ കൊടുത്ത് സാഹിത്യം പറയുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെയാണ്. എൻ്റെ വീട്ടിലൊന്നും അത്തടാനൊന്നും അങ്ങനെ സമ്മതിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ അന്ന് പൂവൊക്കെ ഇട്ട് ഞാൻ ഒരു പൂക്കളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് തുമ്പ നുള്ളാൻ പോയിട്ടുണ്ട്. തുമ്പ നുള്ളുക എന്ന് വെച്ചാൽ തുമ്പ പറിക്കുക കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്ക് തുമ്പ നുള്ളുക എന്ന് പറയും. ചേമ്പിലയിലായിട്ടാണ് തുമ്പപ്പൂവ് വെക്കുക. ചേമ്പില പറിച്ചിട്ട് അതിലേക്ക് തുമ്പപ്പൂവ് പറിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. വേറൊരു ഇലയും എടുക്കൂലായിരുന്നു. എന്തിനാ വെച്ചാൽ നമ്മുടെ വീടിന് തൊട്ടടുത്ത് ഒരു ഹിന്ദു മതസ്ഥരുണ്ട്. അപ്പോൾ അവിടുത്തെ അമ്മക്ക് പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ മകനും മകളും, എന്ന് വെച്ചാൽ മക്കളുടെ മോളുടെ മകനും മകളും ഉണ്ടാവുമായിരുന്നു. അപ്പോൾ അവിടെ കുറേ എൻ്റെ ആ ഒരു പ്രായത്തിലുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കവിടെ തൊടുക എന്ന് പറയും, ആളൊഴിഞ്ഞ പറമ്പിന്. അപ്പോൾ തൊടുകയിൽ തുമ്പപ്പൂവുണ്ടാവും. വലിയൊരു ഏക്കർ പോലത്തെ സ്ഥലം കേട്ടോ. ഏക്കറയിലും അധികം ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. അതിൻ്റെ നടുക്കായിട്ട് കുറച്ച് പാറയും ഒരു മാവും. എൻ്റെ പൊന്നാര ഗൈസ്, അതൊക്കെ ഒരു ഓർമ്മ കാലഘട്ടം തന്നെയാണ്. ആ പാറൻ്റെ മുകളിൽ ഞാൻ പോയി കുത്തിരിക്കുകയായിരുന്നു കേട്ടോ. എന്തോ ഒരു മനസ്സിനൊരു റിലാക്സ് കിട്ടുന്നൊരു സംഭവം പോലായിരുന്നു കേട്ടോ അന്നത്തെ കാലത്ത് എനിക്കത്. ഇപ്പോൾ ഓർക്കുമ്പോൾ കൊതിയാവുക, ആ പാറയൊക്കെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വിഷമം തട്ടുമ്പോൾ ഒന്ന് പോയിരുന്നൂടായിരുന്നു. പക്ഷേ ഇപ്പം അവിടെയൊക്കെ വീടായിപ്പോയി കേട്ടോ.
എന്നിട്ട് ഒരു കൂർത്തിങ്ങനെ റൗണ്ടിലുള്ളൊരു പാറ ഉണ്ടാവുമായിരുന്നു. ആ പാറേൻ്റെ മുകളിൽ തിരിയാനായിരുന്നു എല്ലാവരും അടി ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഒരു കട്ടിങ് പോലെയൊക്കെ ആയിട്ട് നല്ല വർണ്ണിക്കാനൊരു പക്ഷേ നമുക്ക് പറ്റിയിട്ടുണ്ടാവില്ല. എന്നാലും ആ ഓർമ്മകൾ എന്ന് പറയുന്നത് ഭയങ്കര. അതേപോലെ കപ്പായി മാങ്ങ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുകയെന്നറിയില്ല. കപ്പായി മാങ്ങൻ്റെ ഒരു മരവും മാവും ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ ഓണർ അവിടെ തൊട്ടടുത്താട്ടോ. ഓണർ കാണാതെ മാവിന് കല്ലെറിഞ്ഞ് മാങ്ങ കിട്ടിയിട്ട് കല്ലുകൊണ്ട് കുത്തി പൊട്ടിച്ചൊക്കെ കഴിക്കുന്ന ഇതാ. പിന്നെ ഈ തുമ്പ ഉണ്ടല്ലോ, തുമ്പ ഒന്നായിട്ട് തൊടിയെ കൂടെ പോയിട്ട് പറിക്കും. ചൊറിയൻ തൂവാന്ന് കേട്ടിട്ടുണ്ടോ? മേത്തായ ചൊറിയുന്നൊരു തുക. ഇത് മേത്തൊന്നായിട്ടാവും, ചൊറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല. അതിനെക്കാട്ടിലും അടി പുറകെ കയറിയാൽ കിട്ടുമായിരുന്നു തുമ്പ പറിക്കാൻ പോയിന്. ആളൊഴിഞ്ഞ പറമ്പാണല്ലോ. ഉമ്മാനോട് എനിക്ക് തല്ല് കിട്ടിയതിന് കയ്യും കണക്കില്ല ഗൈസ്. എൻ്റെ വീട്ടിൽ പിള്ളേർക്ക് അടി കിട്ടിയിരിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കാണ് ഏറ്റവും കൂടുതൽ. ഇന്നും കൂടി എന്തോന്ന് പറഞ്ഞ സമയത്ത് ഇത്താത്ത പറഞ്ഞിട്ടുണ്ട്, ഉമ്മാനോട് അടി കിട്ടിയേക്ക്, വാപ്പാനെ കൈ എന്നാ വിളിക്കുക, കൈനോട് അടി കിട്ടിയില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മനോടും കൈനോടും നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഞാൻ പണ്ട് കുസൃതിയുടെ അങ്ങേ തലയായിരുന്നു. എല്ലാവർക്കും ഞാൻ തലവേദനയായിരുന്നു കേട്ടോ, ഇപ്പോഴും തലവേദനയാട്ടോ. എന്നിട്ട് തുമ്പൊക്കെ പറിച്ചിട്ട്, അന്നൊക്കെ അത്തം തുടങ്ങിയാൽ തുമ്പ നിർബന്ധമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഇന്നൊക്കെ അതൊക്കെ ആയിരിക്കും. ഇന്നൊക്കെ എന്ന് വെച്ചാൽ പീടിയെ പോവുക, പൂ മേടിക്കുക, ഇടുക. അന്നൊക്കെ കാടും മലയും കയറിയിട്ട് ചെമ്പരത്തി, തെച്ചി ഇതൊക്കെ പറിച്ച്. പിന്നൊരു മഞ്ഞപ്പൂവുണ്ടായിരുന്നു, ആർക്കൊക്കെ ഓർമ്മയുണ്ട് ഒരു മഞ്ഞ കുഞ്ഞിപ്പൂവ്, അത് പറിക്കും. അതേപോലെ കോളാമ്പി പറിക്കും. ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. എന്നിട്ട് ഇതൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് കൊടുക്കും കഴിഞ്ഞു അപ്പുറത്തെ അമ്മക്ക്. എനിക്ക് നല്ലോണം അടിയും കിട്ടി കഴിഞ്ഞു. ഉമ്മക്കതൊന്നും ഇഷ്ടമല്ലായിരുന്നു, അതിനൊന്നും ഉമ്മ സമ്മതിക്കില്ലായിരുന്നു. എന്തായാലും മോഷ്ടിച്ച പൂവ് പിറ്റേന്ന് തന്നെ വീട്ടിലിടാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വീട്ടിലിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പറയണ്ട ഗൈസ്, ഇപ്പം അവരെ കണ്ടിട്ടുണ്ടായിരുന്നു 1-2 കിലോ പൂവ് ഞാൻ അങ്ങോട്ട് മേടിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അന്തല്ലാത്ത പ്രായത്തിൽ ചെയ്യുന്നതല്ലേ, എന്താക്കാനാ. എന്തായാലും അടി കിട്ടിയതിൻ്റെ കയ്യും കണക്കില്ല. അപ്പം തിരുവോണ ദിനത്തിൽ നിങ്ങളടുത്ത് പങ്കുവെക്കുകയാണ് ഞാനൊരിക്കൽ മോഷ്ടിച്ച കഥ. പൂമോഷണമാണെങ്കിൽ പോലും മോഷണം മോഷണം അല്ലാതായി മാറുകോ? ഏതായാലും വിവരമില്ലാത്ത പ്രായത്തിലായതുകൊണ്ട് ക്ഷമിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതായിരിക്കും ഇല്ലേ? ക്ഷമ നെല്ലിപ്പലകയുടെ എന്ന് പറയുന്നത് കേൾക്കാമല്ലോ. പിന്നെ ഞാനിങ്ങനെ പിന്നെ പൂവിട്ടിട്ടൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട്.
ഒക്കെ ഒരു കാലം. ഏറ്റവും ജീവിതത്തിൽ നല്ല കാലം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ്. അത് മനസ്സിലാവുക എപ്പോഴാണെന്നറിയോ? വിവാഹം കഴിഞ്ഞ് പ്രാരാബ്ദങ്ങളും കുട്ടികളൊക്കെ ആവുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാകുക നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം കുട്ടിക്കാലമായിരുന്നു. ആ കാലത്ത് കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന്. പോട്ടെ. അപ്പം എല്ലാവർക്കും തിരുവോണത്തിന് ആശംസകൾ നേരുന്നു. ഓക്കെ, അപ്പം bye from Jasnasalim. Tata.